മോൻ ഈ രാത്രി എന്റെ കൂടെ വരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
ഓ അച്ഛാ, അച്ഛന് ഒരു കൂട്ടാകട്ടെന്ന് വിചാരിച്ചിട്ടാ. എന്തായാലും അച്ഛന് കുറെ വർക്കുള്ളതല്ലേ രാത്രിയിൽ. ഇങ്ങനെ എക്സ്ട്രാ ജോലി എപ്പോഴും ഒന്നും ഇല്ലല്ലോ, വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ രാത്രിയിലുള്ള വർക്ക്.
ഓ, ഇതെനിക്കിട്ട് മനഃപൂർവ്വം പണി തരുന്നതാ പിന്നെ ഞങ്ങളുടെ മാനേജർ ഈ രാത്രി വർക്ക് തരുന്നത്. എന്നിട്ട് രാത്രി മൊത്തം ഇരുന്ന് ഞാൻ വർക്ക് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ കൊണ്ടു ചെല്ലുമ്പോൾ എന്തുവാ, അന്നേരം എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടുപിടിക്കും പോലെ.
ഓ കുഴപ്പമില്ല അച്ഛാ, ഞാനും കൂടെ ഉണ്ടല്ലോ കൂട്ടിന്.
മോൻ ഉറക്കം വരുമെങ്കിൽ മോൻ കിടന്ന് ഉറങ്ങി കേട്ടോ, അച്ഛൻ വർക്ക് ചെയ്തോളായിരുന്നു.
ആ ശരി അച്ഛാ, ഇപ്പോഴേ എനിക്ക് ഉറക്കം വരും തോന്നുന്നു. വർക്ക് ഒരുപാടുണ്ടോ അച്ഛാ? കുറെ നേരമായില്ലേ ചെയ്യാൻ തുടങ്ങിയിട്ട്.
മോനെ രണ്ട് ഞാൻ ഈ വർക്ക് ചെയ്യുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ സംസാരിക്കരുത് കേട്ടോ, എനിക്ക് കണ്ടത് തെറ്റു, അതാ ഈ താമസം വരുന്നത്. നീ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞ വരാന്.
അയ്യോ സോറി അച്ഛാ, ഈ കുറെ നേരം ആയതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ആ ഉറക്കം വരുന്നെങ്കിൽ ഞാൻ ഇവിടോട്ട് കയറി കിടന്ന് ഉറങ്ങും ഈ സോഫയിലോട്ട്.
ഓ ദാഹിച്ചിട്ട് വയ്യ, ഞാൻ പോയി വെള്ളം എടുത്ത് കുടിച്ചിട്ടെ.
മോനെ വെള്ളം എവിടാന്നറിയാമോ? നമ്മളെന്താ ഓഫീസിലോട്ട് മെയിൻ ഡോറില്ലേ, ഓഫീസിന്റെ മെയിൻ ഡോർ കണ്ടോ? ആ അതിന്റെ അടുത്ത് തന്നെ ഉണ്ടാ പിന്നെ കുപ്പിക്കകത്ത് വെച്ചേക്കുന്നുണ്ട് വെള്ളം, അവിടെ നിന്ന് കുടിക്കേട്ടോ.
ഉം ശരി അച്ഛാ.
പക്ഷെ ഇന്നലെ ഇത് തന്നെ അല്ല അവന്മാരിട്ടത്. അവരുടെ ആ നാണയപ്പെരുപ്പം കാരണം ഒന്നുമില്ല, ഇത് ഡോളർ ശരിയാവുന്നില്ല, അങ്ങോട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങോട്ട്.
അയ്യോ അച്ഛാ,
അയ്യോ മോന്റെ നിലവിളി ഇല്ലേ കേട്ടത്? എടാ എന്താ മോനെ?
അയ്യോ അച്ഛാ, ഞാനാണെങ്കിലേ അവിടെ ഭയങ്കര നിഴല് പോലെ കണ്ട്.
ഏ നിഴലോ? ഓ അതൊക്കെ നിനക്ക് തോന്നിയതായിരിക്കും മോനെ.
അച്ഛാ ഞാൻ ശരിക്കും കണ്ടതാ, തലയിലാണെങ്കിൽ കൊമ്പൊക്കെ വെച്ച് പോലത്തെ ഉള്ള ഒരു രൂപം.
രാത്രിയല്ലേ മോനെ, പുറത്തോട്ട് നോക്കുമ്പോ അങ്ങനെയൊക്കെ കണ്ടെന്നിരിക്കും. മോനെന്തിനാ അത് ശ്രദ്ധിക്കൊന്നും വേണ്ട.
അയ്യോ അച്ഛാ, ദേ ബാക്കിൽ നിന്നോ വെട്ടം വരുന്നത്.
ശരിയാണല്ലോ, വെട്ടം നല്ലപോലെ വരുന്നുണ്ട്. വാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം വാ.
അച്ഛാ ഇവിടെ നിന്നല്ലേ അച്ഛാ വെട്ടം വന്നത്?
എന്റെ പൊന്നു മോനെ ഇതെന്തു ഈ കാണുന്നേ? ഉള്ള കമ്പ്യൂട്ടർ മൊത്തം ഓണാന്നല്ലോ.
അയ്യോ ഇതാരാ അച്ഛാ ഓണാക്കിയത്? ആരും ഓഫാക്കാൻ വന്നു പോയതിന്ന്?
എവിടെ? എല്ലാരും ഓഫ് ആക്കിയിട്ടല്ലേ പോകുന്നത്? എന്തോ എല്ലാവർക്കും തലയ്ക്ക് വെളിവില്ലാത്തവരാന്നോ? ഇതെല്ലാം കമ്പ്യൂട്ടർ ഓണാന്നല്ലോ, ഇതെന്ത് എന്താ സംഭവിച്ചത്? ആ മാനേജർ രാവിലെ അത് നോക്കുമ്പോ ഇതെങ്ങനെ കണ്ടു കഴിഞ്ഞാ പിന്നെ ഇത് മൊത്തം എന്റെ തലയിലിരിക്കും, ഞാൻ ഇതെല്ലാം ഓണാക്കി വെച്ചെന്ന് പറയും.
അയ്യോ ശരിയാ, ഇത് അച്ഛനായിരിക്കും കുറ്റം വരുന്നത്. അച്ഛാ ഇതെല്ലാം ഓഫ് ചെയ്ത് വെക്കച്ചാ.
ആ ഞാൻ ഓഫ് ചെയ്യട്ടെ മോനെ. ഓ ഇതെല്ലാം ഒന്ന് ഓഫാക്കാൻ എത്ര നേരം എടുത്തില്ല മോനെ.
പിന്നെ അല്ലാതെ കമ്പ്യൂട്ടർ ഓഫായി വരാൻ എത്ര നേരം വേണം? ഒരു കമ്പ്യൂട്ടറിന് ഓഫ് ആകണമെങ്കിൽ കുറെ നേരം എടുക്കും. ഇത്രയും കമ്പ്യൂട്ടർ ഓഫ് ചെയ്തില്ലേ? ഇപ്പൊ ഏകദേശം അരമണിക്കൂർ ആയെന്ന് എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ.
ഇനിയിപ്പോ എന്തായാലും എന്റെ വർക്ക് ചെയ്യാം. മോൻ ഇനി നിഴലൊന്നും നോക്കി പേടിക്കൊന്നും വേണ്ട, വാ അകത്തോട്ട് വാ. മോൻ ഉറക്കം വരുന്നെങ്കിൽ മോൻ ഉറങ്ങിക്കോ മോനെ ഈ സോഫ കിടന്ന്. ഒന്നാമത് നിനക്ക് ഉറക്കമില്ലാത്തോണ്ടാ നിനക്ക് അങ്ങനെയൊക്കെ നിഴലൊക്കെ കാണുന്നതായിട്ട് തോന്നുന്നത് കേട്ടോ, ഉറങ്ങി കിടന്ന്.
ഉം ശരിയായിരിക്കും അച്ഛാ, എനിക്ക് ഈ ഉറക്കപ്പിച്ചല്ലേ ഇതൊക്കെ തോന്നുന്നതായിരിക്കും.
അയ്യോ മോനെ ദേ വീണ്ടും അവിടെ വെട്ടം കാണുന്ന ആ മുറിയില്.
ഏ ശരിയാ, നല്ല വെട്ടമുണ്ടല്ലോ.
വാ പോയി നോക്കാം നമുക്ക്. എന്റെ കർത്താവേ ഇതെന്തു ഈ കാണുന്നത്?
അയ്യോ ദേ വീണ്ടും ഓണായിരിക്കുന്നു.
പിന്നെ എന്തേണ്ടേ ഇത് സിസ്റ്റം വല്ല കംപ്ലൈന്റ് ആണോ മോനെ? അതോ എന്റെ ഇത് വയറിങ് വല്ല എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? എന്തൊന്നും അറിയാൻ വയ്യല്ലത്.
അച്ഛാ എനിക്ക് പേടിയാന്ന്, എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കുമ്പോ എഴുതി കണ്ടെന്ന് പറയുമ്പോ അച്ഛനല്ലേ സമ്മ- സമ്മതിക്കാഞ്ഞത്.
സോ എനിക്ക് ആകപ്പാടെ പേടിയാന്ന് മോനെ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനി അരമണിക്കൂർ ഞാൻ കളഞ്ഞിട്ട് വേണ്ട ഇതെല്ലാം ഓഫ് ചെയ്ത് വെക്കാന്.
അച്ഛൻ എന്നാ ഒരു കാര്യം ചെയ്യ്, നമുക്കേ ഇപ്പൊ ഓഫ് ചെയ്യണ്ട. ഇനി ഏ, നമുക്കിനി ഏ, അച്ഛൻ ഇനി വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോകത്തില്ലേ? ആ പോവാൻ സമയത്തിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഓഫ് ചെയ്താൽ മതി, എന്നിട്ട് നമുക്ക് അങ്ങ് പോവാം.
ആ അത് ശരിയാ മോനെ, ആദ്യം എന്റെ വർക്ക് തീർക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ എന്താ അറിയോ, വർക്കെല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കും ചെയ്യും. ഞാൻ ഈ കമ്പ്യൂട്ടർ ഓഫ് ചെയ്ത് നടക്കും. രാവിലെ എനിക്ക് ആ മാനേജർ വരുമ്പോഴത്തേക്ക് ഞാൻ വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അത് മതി അങ്ങനെ എന്റെ തലയിൽ കയറാൻ. ഉം, നടക്കും മോനെ. ആ മോൻ കിടന്ന് ആട്ടോ, ഉറങ്ങിക്കോ.
ഓ, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല അച്ഛാ പേടിച്ചിട്ട്. ഞാൻ വെറുതെ കിടന്നതേ ഉള്ളൂ.
അയ്യോ, എന്തോ സൗണ്ട് കേട്ടെ.
കമ്പ്യൂട്ടറെല്ലാം താഴെ വീണാന്നോ? അതുപോലത്തെ സൗണ്ടാണ് കേട്ടെ.
നമുക്ക് വീണ്ടും പോയി നോക്കിയിട്ട് വരാം. ഓ, എന്തോ ചെയ്യാനെന്ന് പറയാ, എനിക്കിത് വർക്ക് നടക്കുന്നില്ലല്ലോ. ഒന്നിന്റെ പുറകെ ഒന്ന്. ഇതൊക്കെ ആ മാനേജരെ വേണം പറയാൻ എനിക്ക് ഈ രാത്രി പണി തന്നതിന്.